എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദകമാകുവാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും ലൈംഗിക ബന്ധത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദകരമാകും. ഇത് നിങ്ങളുടെ പങ്കാളി കൂടി നിങ്ങളെ ഇത്തരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഇനി പറയാം. സ്ത്രീകൾ കൂടുതലും പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്. പ്രൈവസിയിൽ ബന്ധപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. ചെറിയ രീതിയിലെങ്കിലും ഒച്ചയോ അനക്കമോ അല്ലെങ്കിൽ കുട്ടികളുള്ളവർ അവർ എണീക്കുമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കടന്നു വരുമോ എന്നുള്ള ഭയമുണ്ടെങ്കിൽ പൂർണ്ണമായും അവർക്ക് ബന്ധം ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ കൂടിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. പേടിപ്പെടുത്തിയുള്ള അതുപോലെ ഉത്കണ്ഠയുള്ള ലൈംഗിക ബന്ധം പൂർണ്ണമായും ഒഴിവാക്കുക. അത് പേരിനൊരു ചടങ്ങ് മാത്രമേ ആയി മാറുകയുള്ളൂ. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുടെ സമയമാണ്. അതെ, കൂടുതലും സമയം ആവശ്യമാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ട് പെട്ടെന്ന് വികാരം ജനിക്കുന്ന ഒരു പ്രകൃതമല്ല സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് വികാരം സംഭവിക്കണമെങ്കിൽ പുരുഷൻ ചെറിയ രീതിയിൽ തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. അഥവാ അവളുടെ മാനസിക ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും സ്നേഹ സംഭാഷണങ്ങൾ കൂടുതലായി അവളിലേക്ക് നൽകുകയും ചെറിയ ചെറിയ മധുര പ്രണയ സന്ദേശങ്ങൾ നിങ്ങളുടെ വാക്കുകളിലൂടെയും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയും നിങ്ങളുടെ പങ്കാളിയിൽ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പങ്കാളി പെട്ടെന്ന് ബന്ധത്തിൽ ഉത്തേജിതാവസ്ഥയിലെത്തും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വികാരം സംഭവിക്കാനായി ഒരിക്കലും സ്ത്രീകളിൽ ശ്രമിക്കരുത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് അതെ, സെയിം പൊസിഷൻ സെയിം പ്ലേസ് ഇവയിൽ നിന്ന് സ്ത്രീകൾ സാഹചര്യങ്ങൾ മാറിയുള്ളത് കൂടുതലായും ആഗ്രഹിക്കും. അതുകൊണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളും വ്യത്യസ്ത പൊസിഷനുകളും നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ആവാം. ഇത് നിങ്ങളെപ്പോലെ തന്നെ സ്ത്രീകളും കൊതിക്കുന്ന കാര്യമാണ്. അടുത്തതായി സ്ത്രീകളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുക. ഒരിക്കലും തൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി അടിച്ചമർത്തുന്നവരായിരിക്കരുത് പുരുഷൻ. സ്ത്രീകളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അവളുടെ മോഹങ്ങളും വികാരങ്ങളും എല്ലാം നിങ്ങൾ പറയാതെ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ തുറന്നു ചോദിക്കുകയോ ചെയ്യുക. ഇത് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളിലുള്ള ബഹുമാനത്തെ കൂട്ടുന്നതായിരിക്കും. അവൾക്ക് കൂടി തൃപ്തിയായോ എന്നത് നിങ്ങൾ അവളിലൂടെ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അടുത്തൊരു ബന്ധത്തിന് ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ബന്ധം എങ്ങനെയുണ്ടായിരുന്നു അവളോട് ചോദിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കിതിനുള്ള ഉത്തരം ലഭിക്കും. അടുത്തതായി പല പുരുഷന്മാരും ചെയ്തു വെക്കുന്ന തെറ്റാണ് തൻ്റെ പങ്കാളിയെ ഒരു ബന്ധത്തിന് ശേഷം ഒഴിവാക്കുക എന്നത്, അഥവാ തിരിഞ്ഞു കിടന്നുറങ്ങി തൻ്റെ ബിസിയിൽ ഏർപ്പെടുക എന്നത്. ഇത് സ്ത്രീകൾക്ക് ഏറെ വേദനാജനകമാണ്. നിങ്ങൾ എപ്പോഴും സ്ത്രീയുടെ തൻ്റെ പങ്കാളിയുടെ കൂടെയുണ്ടെന്ന് നിങ്ങളുടെ വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ സ്പർശനത്തിലൂടെയോ ഒരു തലോടിലൂടെയോ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ അറിയിക്കാം. അതിനായി ഒന്ന് ചെറിയ രീതിയിലെങ്കിലും ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്നത് നിങ്ങളുടെ പങ്കാളിയിൽ കൂടുതൽ ആശ്വാസം നൽകുകയും നിങ്ങൾ എപ്പോഴും അവരുടെ കൂടെയുണ്ടെന്ന് അവർക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി കാണാം. അതുവരെ ബൈ.